മോഹൻ വർഗീസ് സാർ, തലസ്ഥാനത്ത് B J P C P M ബാന്ധവം എന്നൊക്കെയായിരുന്നു പോയ നാളുകളിൽ വരെയുള്ള വിമർശനങ്ങൾ, ആരോപണങ്ങൾ. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറി മറിഞ്ഞിരിക്കുകയാണ്. ആരുടെ വോട്ട് എവിടേക്ക് എങ്ങോട്ട് പോയെന്നുള്ളത് വരും മണിക്കൂറുകളിൽ മാത്രമേ അറിയാൻ സാധിക്കൂ. പക്ഷേ ഇവിടെ എന്താണ് ബി ജെ പിയുടെ നില എന്നുള്ളത് വലിയ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി നാൽപ്പത് കടക്കുന്നൊരവസ്ഥയിലേക്ക് വരികയാണ്. അതോടൊപ്പം ഇത് നൽകുന്ന ഒരു സൂചന എന്താണ്? തിരുവനന്തപുരത്ത് ഈ പതിറ്റാണ്ടുകളിൽ നീണ്ട എൽ ഡി എഫ് ഭരണത്തിനൊരു അവസാനം വരുന്നു. അവിടെ B J P N D A ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറുന്നു. അതിലേക്ക് നമുക്ക് വരണം. ഒപ്പം നമ്മൾ വടക്കൻ Kerala ത്തിൽ നിന്ന് കോഴിക്കോടിന്റെ കാര്യം സൂചിപ്പിക്കുകയുണ്ടായി, കണ്ണൂരിന്റെ കാര്യവും പറയുകയുണ്ടായി. ഇതൊക്കെ എന്താണ് സൂചിപ്പിക്കുന്നത്? നേരത്തെ നമ്മൾ പറഞ്ഞ ന്യൂനപക്ഷ വോട്ടുകൾ മാറുന്ന കാര്യം, തിരുവനന്തപുരത്ത് പ്രതിക തിരുവനന്തപുരത്ത് നമ്മൾ കണ്ട പ്രതിഫലനം എന്താണ്? വടക്കൻ Kerala ത്തിൽ കണ്ട പ്രതിഫലനം എന്താണ്?
തിരുവനന്തപുരം കോഴിക്കോട് കോർപ്പറേഷൻ കേന്ദ്രീകരിച്ച് ഒരു അനാലിസിസ് നടത്തിയാൽ തിരുവനന്തപുരത്തെ നിലവിൽ എഴുപത്തിയെട്ട് വാർഡുകളുടെ ഫലം വന്നപ്പോൾ വ്യക്തമായ മേൽക്കൈ ബി ജെ പി നേടിയിരിക്കുന്നു.
കൂട്ടല്ല.
നാൽപ്പത്തി രണ്ട് വാർഡുകളാണ് ബി ജെ പിക്ക്. അത് ഭൂരിപക്ഷം ലഭിക്കാൻ അൻപത്തിയൊന്ന് സീറ്റുകളാണ് നൂറ്റൊന്നംഗ സഭയിൽ വേണ്ടത്.
ഇല്ല ഇല്ല കേൾക്കുന്നില്ല.
പക്ഷേ അതിലേക്ക് എത്തി നിൽക്കുമോ എന്നത് അറിയില്ല. പക്ഷേ ഇപ്പോൾ നിലവിൽ യു ഡി എഫും എൽ ഡി എഫും ചേർന്ന് പിടിച്ചതിനേക്കാൾ നാല് സീറ്റ് അധികം ബി ജെ പിക്ക് നിലവിലുണ്ട്. അതുകൊണ്ട് വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ബി ജെ പി തിരുവനന്തപുരത്ത്. അവിടെ തിരുവനന്തപുരത്തിൻ്റെ മാറിയ ചിത്രം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ട ബി ജെ പിയുടെ തിരുവനന്തപുരം കോർപ്പറേഷൻ ലിമിറ്റിനുള്ളിലെ മുന്നേറ്റം ഏതാണ്ട് അതേപടി ഈ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും ട്രാൻസ്ലേറ്റ് ചെയ്തതായി കാണാം. ഇനി കോഴിക്കോട്ടേക്ക് വരുമ്പോൾ ഏതാണ്ടൊരു ഹങ് സിറ്റുവേഷൻ, എൽ ഡി എഫിന് ലേശം മേൽക്കൈയുണ്ട് എന്ന് പറയുമ്പോഴും അവിടെ ഒരു ഹാങ് സിറ്റുവേഷനിലാണ് കോഴിക്കോട്.
കേൾക്കുന്നില്ല. നിങ്ങളിപ്പോ വിളിച്ചപ്പോ കേട്ടു.
അവിടെ ബി ജെ പി നില മെച്ചപ്പെടുത്തിയിരിക്കുന്നു. പന്ത്രണ്ട് വാർഡുകളിൽ എഴുപത്തിയാറ് അംഗ കോർപ്പറേഷനിൽ പന്ത്രണ്ട് വാർഡുകളിൽ ബി ജെ പിക്ക് സാങ്കത്യമുണ്ട്.
കേട്ടു.
അതുകൊണ്ട് യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ കടുത്ത പോരാട്ടം അവിടെ കോഴിക്കോട് നടക്കുന്നു. അവിടെ ഒരു മൂന്നാമത്തെ പ്രമുഖ കക്ഷിയായി ബി ജെ പി വരുന്നു. ഏതാണ്ട് ഇപ്പോഴത്തെ ഒരു സൂചന നിലനിൽക്കുകയാണെങ്കിൽ വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടി ഒരു മുന്നണിക്കും കോഴിക്കോട് പിടിച്ചെടുക്കാൻ കഴിയില്ല എന്ന നിലയിൽ തന്നെയാണ് എൽ ഡി എഫ് ഒരുപക്ഷെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകാൻ സാധ്യതയുണ്ട്. അതേ ഗതി തന്നെയാണ് കൊല്ലം കോർപ്പറേഷനിലും. അവിടെ യു ഡി എഫ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാണ്. പക്ഷേ തൊട്ട് പിന്നിൽ എൽ ഡി എഫ് ഉണ്ട്. അതോട് ചേർന്ന് തന്നെ എൻ ഡി എയും ഉണ്ട്. കൊല്ലത്തുള്ള എൻ ഡി എയുടെ ബി ജെ പിയുടെ ഒരു മുന്നേറ്റം അത്ഭുതകരമായ ഒരു മുന്നേറ്റം തന്നെയാണ്. അവിടെ എൽ ഡി എഫിൻ്റെ കൊട്ടക്കൊത്തളങ്ങൾ തകർന്നു വീഴുന്നത് കണ്ടു. അതുകൊണ്ട് തെക്കൻ Kerala ത്തിലും വടക്കൻ Kerala ത്തിലും ഏതാണ്ട് വ്യത്യസ്തമായ കാരണങ്ങളാൽ ഒരുപോലെ തന്നെ യു ഡി എഫിൻ്റെ മേധാവിത്വവും ബി ജെ പിയുടെ കടന്നുകയറ്റവും വരുന്നു. രണ്ടിടത്തും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, പിന്നിൽ പോകുന്നത് എൽ ഡി എഫ് ആണ്. അതുകൊണ്ടൊരു ആത്മവിചിന്തനം അല്ലെങ്കിൽ ഒരു പുന പുനർചിന്തനം നടത്താനുള്ള സമയമായിട്ടുണ്ട്. മലബാർ മേഖലയിൽ പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ ഒരു അടവ് നയം മുസ്ലിം സമുദായത്തെ കൂടെ നിർത്താൻ വേണ്ടി പരമ്പരാഗതമായി സി പി എം ഉപയോഗിച്ചു പോകുന്ന അടവ് നയത്തിന് മൂർച്ച കുറഞ്ഞിരിക്കുന്നു. മുസ്ലിം ജനസാമാന്യത്തിൻ്റെ നല്ല പങ്ക് യു ഡി എഫിലേക്ക് മാറിയിരിക്കുന്നു. അത് കോഴിക്കോട് നഗരസഭ മാത്രമല്ല, കോർപ്പറേഷൻ മാത്രമല്ല, കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിലും ഇതം പ്രഥമമായി യു ഡി എഫ് ലീഡെടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ മാറിയ ചിന്തകൾ വളരെ പ്രകടമാണിപ്പോൾ.
തീർച്ചയായും വ്യക്തമാണ് സാർ.